നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ച മികച്ച 10 എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ നമുക്ക് പരിശോധിക്കാം. ഡൊണാൾഡ് ട്രംപ് തൻ്റെ രണ്ടാം ടേമിൽ നിരവധി എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഒപ്പുവച്ചിരുന്നു. ബൈഡൻ്റെ കാലഘട്ടത്തിലെ നയങ്ങൾ മാറ്റുന്നതിലും അതിനു പകരം തൻ്റെ അജണ്ട നടപ്പിലാക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നുമെല്ലാം പിന്മാറുക, മയക്കുമരുന്ന് അതുപോലെ തന്നെ കാർട്ടലുകളെ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിക്കുക, ലിംഗഭേദം സ്ത്രീയും പുരുഷനും എന്ന് കർശനമായി നിർവചിക്കുക എന്നിവയാണ് പ്രധാന നടപടികൾ. ഡൊണാൾഡ് ട്രംപ് തൻ്റെ രണ്ടാം ടേമിൽ പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ പട്ടിക. 1. 78 ബൈഡൻ കാലഘട്ടത്തിലെ എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങളുടെ റദ്ദാക്കൽ. അതായത് കുടിയേറ്റം, കാലാവസ്ഥാ വ്യതിയാനം, മുൻ ഭരണകൂടം സ്ഥാപിതമായ വംശീയ ഇക്വിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നയങ്ങളെ ഈ ഉത്തരവ് മൂലം റദ്ദാക്കപ്പെടുന്നു. 2. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നു. 14-ാം ഭേദഗതിയുമായുള്ള വൈരുദ്ധ്യം കാരണം നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് US-ൽ ജനിക്കുന്ന കുട്ടികൾക്ക് സ്വയമേവ ഉള്ള പൗരത്വം ഇല്ലാതാക്കൽ ഈ വിവാദ ഉത്തരവ് കാരണമാകുന്നു. 3. തെക്കൻ അതിർത്തിയിലെ ദേശീയ അടിയന്തര പ്രഖ്യാപനം. US Mexico അതിർത്തിയിലെ പ്രതിസന്ധി എന്ന് താൻ വിശേഷിപ്പിക്കുന്നത് പരിഹരിക്കാൻ ട്രംപ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈനിക വിന്യാസം അനുവദിക്കുകയും കുടിയേറ്റ നിർവഹണത്തിന് മുൻഗണന നൽകുകയും ചെയ്തു. പൗരത്വ സ്വാതന്ത്ര്യത്തിനും അതിർത്തി സുരക്ഷയ്ക്കും ഈ പ്രഖ്യാപനം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. 4. ഫെഡറൽ ഡെത്ത് പെനാൽറ്റി പുനഃസ്ഥാപിക്കൽ. ഈ ഉത്തരവ് ഫെഡറൽ കാലഘട്ടത്തിലെ വധശിക്ഷ പുനഃസ്ഥാപിക്കുകയും കഠിനമായ കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നടപ്പിലാക്കാൻ അറ്റോർണി ജനറലിനെ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. Number 5, regulatory freeze. Trump ഭരണകൂടത്തിന് ഫെഡറൽ ഏജൻസികളുടെ മേൽ പൂർണ്ണ നിയന്ത്രണം ഉണ്ടാകുന്നതുവരെ പുതിയ നിയന്ത്രണങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ നിന്മേൽ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിന് നിയന്ത്രണമുണ്ടാകുന്നു. US-ലേക്കുള്ള അഭയാർത്ഥികളുടെ പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചതാണ് ആറാമത്തത്. ഏഴാമത്തത് മയക്കുമരുന്ന് കാർട്ടലുകളെ തീവ്രവാദ സംഘടനകളായി കരുതുന്നു എന്നുള്ളത്. ഈ നിർദ്ദേശം കാരണം ചില ക്രിമിനൽ ഗ്രൂപ്പുകളെല്ലാം തന്നെ വിദേശ തീവ്രവാദ സംഘടനകളായി തരംതിരിക്കുന്നു. ഇത് മയക്കുമരുന്ന് കടത്ത് ചെറുക്കാനുള്ള നല്ല തീരുമാനമായി തന്നെയാണ് കരുതുന്നത്. ഈ ഉത്തരവ് മൂലം മയക്കുമരുന്ന് ചെറുക്കാനുള്ള നിയമപാലകരുടെ കഴിവും വർദ്ധിക്കുക തന്നെ ചെയ്യുന്നു. എട്ടാമതായി, പെർഫോമിംഗ് കുറവായ ഫെഡറൽ തൊഴിലാളികളെ എളുപ്പത്തിൽ നീക്കം ചെയ്യൽ. ഈ ഉത്തരവ് ഫെഡറൽ ജീവനക്കാർക്കായുള്ള തൊഴിൽ സംരക്ഷണം പുനർനിർവചിക്കുന്നു. ഈ ഉത്തരവ് മൂലം പ്രകടനം കുറവാണെന്ന് കരുതുന്നവരെ പിരിച്ചുവിടുന്നത് എളുപ്പമാക്കുന്നു. 9. ടിക്ടോക്ക് നിരോധനം നടപ്പിലാക്കുന്നത് വൈകിപ്പിക്കുക. ടിക്ടോക്ക് ആപ്പിൻ്റെ ഫെഡറൽ നിരോധനം തൽക്കാലമായി നീക്കിക്കൊണ്ട് ടിക്ടോക്കിൻ്റെ മാതൃകാ കമ്പനിക്ക് വിഭജന ചർച്ചകൾക്കായി 75 ദിവസത്തെ ഗ്രേസ് പീരീഡ് നൽകുന്ന ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചു.
പത്താമതായി, ഇമിഗ്രേഷൻ നിയമങ്ങളുടെ കർശനമായ നിർവഹണം. നിലവിലുള്ള ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നത് നിർബന്ധമാക്കി. ഈ ഉത്തരവ് വർദ്ധിപ്പിച്ച നാടുകടത്തലിലേക്കും മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്കും നയിച്ചേക്കാമെന്നുള്ള വിമർശനങ്ങൾ കേൾക്കുന്നതിനും ഇടയായി. പതിനൊന്നാമതായി, വിദേശ സഹായം വെട്ടിക്കുറയ്ക്കൽ. പുനർമൂല്യനിർണ്ണയത്തിനായുള്ള US വിദേശ സഹായ നടപടികൾ 90 ദിവസത്തേക്ക് നിർത്തിവെച്ചത് അമേരിക്കൻ സഹായത്തെ ആശ്രയിക്കുന്ന അന്താരാഷ്ട്ര സഖ്യകക്ഷികൾക്കും മാനുഷിക സംഘടനകൾക്കുമിടയിൽ ഈ ഉത്തരവ് വളരെ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്തതായി, രണ്ട് ലിംഗഭേദം മാത്രം അംഗീകരിക്കുക. അതായത് ഫെഡറൽ നയങ്ങളിലും പ്രോഗ്രാമുകളിലും സ്ത്രീ പുരുഷ ലിംഗഭേദം മാത്രം ഔപചാരികമായി മാത്രം അംഗീകരിക്കുന്ന ഒരു പ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് ഒപ്പുവെച്ചിരുന്നു. അടുത്തതായിട്ട് എടുത്തിട്ടുള്ള സുപ്രധാന നീക്കം ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള പിൻവാങ്ങൽ. ആഗോള ആരോഗ്യ പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള ആശങ്കകളും USനെതിരെ പക്ഷപാതവും ചൂണ്ടിക്കാട്ടി ലോകാരോഗ്യ സംഘടനയായ WHOയിൽ നിന്ന് US പിൻവാങ്ങുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചു. മറ്റൊരു സുപ്രധാന നീക്കം പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള പിൻവാങ്ങൽ. ഈ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും അമേരിക്കയുടെ ഔപചാരികമായ പിന്മാറ്റത്തിന് തുടക്കമിട്ടുകൊണ്ട് 2025 ജാനുവരി 20-ന് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഒപ്പുവച്ചു. USൽ അന്യായമായ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന കരാറിനെ അദ്ദേഹം വിമർശിക്കുകയും വിദേശ കാലാവസ്ഥാ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സംഭാവനകൾ പരിമിതപ്പെടുത്തുകയും ചെയ്തു.